ഈ ഇപ്പം ഈ ഇറങ്ങിയിരിക്കുന്ന വീഡിയോ ആണ്. അത് നമ്മൾ വിവരാവകാശം വെച്ച് ഡി സി ആർ ബിന്ന് പോലീസ് അവിടുത്തെ ഡി എസ് പിയിൽ അന്വേഷിച്ചായിരുന്നു. അവിടുന്ന് അപ്പോൾ അവർ റിപ്പോർട്ട് കൊടുത്തു. ആ, കാരണം ആ, ഇങ്ങനൊരു സംഭവം എന്ന് വെച്ചാൽ പോലീസ് ഉപദ്രവം നടന്നിട്ടില്ല സ്റ്റാൻഡിൽ വെച്ചെന്നുള്ളത്.
സി സി ടി വി പരിശോധിച്ചതിൽ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല എന്ന് D C R B report കൊടുത്തു. അതിനു മുമ്പ് ഞാൻ സി എയോടും ഡി വൈ എസ് പിയോടും ഞാൻ ഈ വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ കൊടുത്തിട്ട് തന്നില്ല. അങ്ങനെയാണ് എനിക്ക് ഈ റിപ്പോർട്ട് കിട്ടുന്നത്. അപ്പോൾ ഞാൻ പിന്നെ ഒരു കാര്യം ചെയ്തു. ആ ഡി സി ആർ ബിയുടെ റിപ്പോർട്ടിൽ പറയുന്ന പരിശോധിച്ചെന്ന് പറയുന്നുണ്ടല്ലോ, അതിൻ്റെ കോപ്പി തരാൻ പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പം എസ് പിക്ക് തരാതിരിക്കാൻ പറ്റിയില്ല. എന്തായാലും അവർ അതിലൊരു പരാമർശമുണ്ട്, സ്റ്റാൻഡിൽ പരിശോധിച്ചെന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു പരിശോധിച്ചതിൻ്റെ പകർപ്പ് എനിക്ക് വേണമെന്ന് പറഞ്ഞു. വിവരാവകാശ നിയമം ഉള്ളതുകൊണ്ട് നമുക്കത് കിട്ടി. അവർ തരാതിരിക്കാനായിട്ട് ഒത്തിരി ശ്രമിച്ചു. അത് കിട്ടിയപ്പോഴാണ് എനിക്ക് ജനത്തിനെ അറിയിക്കണം. കാരണം ഇത് ഈ മാർച്ച് ഇരുപതിന് ശേഷം ഞങ്ങൾ ശരിക്കും ഞങ്ങളുടെ മാനസികാവസ്ഥ അറിയാമല്ലോ. അതിനിടയ്ക്ക് ഞങ്ങൾ ജാതി തിരുത്തി സർവീസിൽ കയറി എന്ന് പറഞ്ഞ് വേറൊരു ഇത് വ്യാജരേഖ ഞാൻ വെച്ച് പഞ്ചായത്ത് സെക്രട്ടറിയും റിട്ടയർഡ് ഡി എസ് പി എന്ന് പറഞ്ഞ് മൊത്തം ചാനൽ. അത് സി ഐയുടെ ഒറ്റ കളിയാണ്. സി ഐയും ഈ വി ജി വിനോദ് കുമാറും ചേർന്നുള്ളത്. അതിന് കൂട്ട് രാഷ്ട്രീയം എല്ലാം കാണും. അത്രയും ബുദ്ധിമുട്ടിലിരിക്കുമ്പോൾ ഞങ്ങൾക്ക് ഈ സി ഇത് കിട്ടിയത് തന്നെ ഞങ്ങളുടെ ഒരു വളരെ എന്ന് വെച്ചാൽ ഇപ്പം സത്യം തെളിഞ്ഞിട്ടുണ്ട്. ഇപ്പം നമുക്ക് അല്ലെങ്കിൽ തന്നെ പലരും വിശ്വസിക്കില്ല. കാരണം ഇത്ര എന്തിനാണ് ഒരു മനുഷ്യൻ ഒരു പയ്യനെ ഇത്ര എന്തിനുകൊണ്ട് പോലീസ് ഉപദ്രവിക്കും? എല്ലാവരുടെയും ചോദ്യം ചെയ്താ അവൻ എന്തെങ്കിലും തെറ്റ് ചെയ്തെന്നായിരിക്കും അവർ വിചാരിക്കണത്. അന്ന് മുതൽ അവൻ പറയുന്നുണ്ട്, അപ്പം ഞാനൊന്നും ചെയ്തില്ല, ഞാൻ അത്രയും ഈ വണ്ടിക്കടി പോകണ്ടായിരുന്നു ഞാൻ. അപ്പം ഡ്രൈവറെ കണ്ട് രണ്ടെണ്ണം പറഞ്ഞിട്ട് പോരാ. അപ്പം തെറി പോലും അവൻ പറഞ്ഞില്ല. എൻ്റെ വീഡിയോയിൽ അത് തൊട്ട് ചേർന്നുകൊണ്ട് കടക്കാരൻ പറയുന്നുണ്ട്, അവനൊരു ചീത്തയും തെറി പോലും പറഞ്ഞിട്ടില്ല. അവൻ എന്നോട് ഇനി അതെന്തായാലും പറഞ്ഞിട്ട് അവനോട് പറയും ഞാൻ ഇന്ന പോലെ ചെയ്തു. അവൻ എപ്പോഴും പറഞ്ഞത് ഞാനൊന്നും ചെയ്തില്ല, ഞാൻ ചെന്ന് ചോദിച്ചിട്ട് പോരാ. അപ്പം ആ ഡ്രൈവർ കാണിച്ചു പണിയെന്ന് കഴിഞ്ഞാൽ അവൻ ആദ്യം കാലും പൊക്കി കൊണ്ടുവന്നു. ഇത് കഴിഞ്ഞിട്ട് അവൻ പറഞ്ഞു നീ അവിടെ നിൽക്കണം, നിനക്കിട്ടുള്ള പണി വരുന്നുണ്ടോ എന്ന് പറഞ്ഞു. സ്വാഭാവികമായിട്ടും നമുക്കാണെങ്കിലും ദേഷ്യം വരുമോ? നമ്മളൊരുത്തൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട് വന്നതാണ്. പിന്നെ അവൻ നമ്മുടെ മെക്കിട്ട് കയറിയാൽ ഇവൻ ഉടനെ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് കയ്യും കെട്ടി അന്നാ ഒന്ന് കാണിച്ചു തരാം, ഞാൻ ഇവിടെ തന്നെ ഉള്ളതാണെന്ന് പറഞ്ഞു. അവൻ ചെറുപ്പക്കാരനാണ്. ഇത് നിൽക്കുമ്പോഴാണ് ഈ സി ഐ കാണിച്ച പരാക്രമം. ഒരിക്കലും ഞാൻ പറഞ്ഞത് എത്ര കുറ്റവാളികളെ പോലും ഇങ്ങനെയാണ് ഒരു പോലീസുകാർ ചെയ്യണത്. അവിടെ വന്നൊരു വാക്ക് ചോദിക്കാമല്ലോ ഇവരോട്, എന്താണ് ഇവിടെ പ്രശ്നം, രണ്ട് തെറിയും വേണം പോലീസിൻ്റെ ഭാഷ പറഞ്ഞോട്ട്. അത് പറയാതെ ആ വീഡിയോ കാണുമ്പോൾ പറയും നേരെ വന്ന് ഒന്നാമത്തെ കാര്യം സി ഐക്ക് നല്ലൊരു ആറ് ആറ് പൊക്കമുണ്ട്, അതിനുള്ള മസിലും ഉണ്ട്. പക്ഷെ മസിലും ഇത് മാത്രം പോരാ, കുറച്ചൊക്കെ വിവേകം എന്ന് പറഞ്ഞ സാധനം വേണം. അവൻ വന്നിട്ട് എന്തായാലും ഒരു പയ്യനാണ്, അവനെ കണ്ടാൽ അത്ര വലിയ പ്രായമൊന്നുമില്ല. അവനോട് എന്താണ് ഇവിടെ പ്രശ്നം, രണ്ട് ചീത്തയും പറഞ്ഞാൽ അപ്പോൾ അവൻ പറയും സാറേ ഇതാണ് വിഷയം, അവിടെ വെച്ച് തീരും. അന്നവർ നീ സ്റ്റേഷനിലേക്ക് അല്ല പരാതി എഴുതാം, ഇവിടെ കിടന്ന് അഭ്യാസം കളിക്കാൻ പറ്റില്ല. ഇത് അതിന് പകരം അവനെ പിടിച്ചിട്ട് അവിടെ ഇട്ടടിക്കുക, ഹെൽ അവൻ്റെ ഹെൽമെറ്റ് മേടിച്ച് അവനിട്ടടിക്കുന്നു. അതാ ജീപ്പിൻ്റെ സൈഡിൽ നിന്ന് കാണാം ഹെൽമെറ്റ് പൊങ്ങി താണത്.
എന്നിട്ട് ഇടിച്ചിട്ട് ഇത് അത് കഴിഞ്ഞിട്ടാ എൻ്റെ കോൾ ചെയ്യുന്നപ്പോൾ അവൻ ചോദി പിന്നെയും ചോദിക്കണുണ്ട്, സാറേ പപ്പ വിളിക്കണുണ്ടെന്ന് എടുത്തോട്ടേന്ന് ചോദിച്ചു. ആ ചോദ്യത്തിനാണ് അവൻ സി I പുറകെ കൂടി വന്നിട്ട് അവൻ്റെ കയ്യിൽ നിന്ന് ബലമായിട്ട് ഫോൺ മേടിക്കുക. നമ്മളെ നോക്കി, ഇപ്പം എൻ്റെ ഫോൺ സാർ ഈ ഫോൺ മേടിച്ച് പൊട്ടിച്ചാൽ എൻ്റെ മാനസികാവസ്ഥ തന്നെ. അത് പൊട്ടിച്ച് കളഞ്ഞു. ബൈക്ക് എടുത്ത് ചവിട്ടി. ഇത് എന്ത് ഇവൻ എന്നെ ഇവൻ ഇവന്നെ തീവ്രവാദിയാണ്. അത്രയും ചെയ്തിട്ട് നേരെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകണതിന് പകരം കൊണ്ടുപോയത് ഇടിമുറിയിലേക്ക്. ഇവരുടെ ഇടിമുറിയാണ്. കാരണം ഞാൻ അവിടെ നിൽക്കുമ്പോൾ വേറൊരുത്തിനെ പിടിച്ച് വലിച്ചോണ്ട് വരുന്നുണ്ട്. സി ഐയുടെ പരിപാടിയെ ഇത്രയും പബ്ലിക് നമ്മൾ ലേഡീസൊക്കെ അവിടെ നിൽക്കണതല്ലേ. ഞങ്ങൾ നിൽക്കുമ്പോൾ ഒരുത്തനെ പിടിച്ച് വേറൊരുത്തനെ, അവനാണെങ്കിൽ എഴുന്നേറ്റ് കിടക്കാൻ ജീവനില്ല, അവനെ ഇങ്ങനെ വലിച്ചടിച്ചോണ്ട് വന്നു. ഇവൻ ആരെ ഇവിടുത്തെ സി എന്ന് പറഞ്ഞു? അവനെയാണ് എല്ലാവരും കൂടി പ്രൊട്ടക്ട് ചെയ്യുന്നത്. അത്രയ്ക്ക് ഇവൻ ഈ പറഞ്ഞ അക്രമാസക്തനാണെങ്കിൽ ചിലപ്പോൾ ബലം പ്രയോഗിക്കേണ്ടി വരും. സാറ് ആ വീഡിയോ കണ്ടല്ലോ, എവിടെയാണ് അവനെ അവിടെ അക്രമാസക്തനായിരിക്കുന്നത്? അവൻ ആദ്യം ഡ്രൈവറോട് ദേഷ്യപ്പെട്ടെങ്കിലും ഈ സി ഐയും പാർട്ടിയും അവൻ സൈൽ അവൻ അറിഞ്ഞു പോലില്ല സി വന്നത്. അവൻ കൈകെട്ടി നിൽക്കും ഇങ്ങനെ. അത്രയും ഇടിച്ചു കൂട്ടിയിട്ട് അവനെ കൊണ്ടുപോയി പിന്നെയും അവിടെ കൊണ്ടുപോയി ഇടിക്കേണ്ട കാര്യം
ഇതിനകത്ത് ഈ
അങ്ങനെയാണ് അവൻ കാണിച്ചത്. അന്ന് ഇരുപതാം തീയതി ഞാൻ പറഞ്ഞില്ല, അവനെ പിടിക്കുന്നത് ആറേകാലിനാ മറ്റേ. ഇത് കഴിഞ്ഞ് അവനെ മെഡിക്കലൊക്കെ എടുത്ത് ഞങ്ങളെ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി പോരുമ്പം ഒമ്പത് മണി കഴിഞ്ഞു. അപ്പൊ ഇവന്
കോടതി കോടതി കൊണ്ടുപോയോ?
ഇല്ല, കോടതിയിലൊന്നും കൊണ്ടുപോയില്ല. അന്ന് ഞങ്ങളോടെ വിട്ടു. അന്ന് ഞങ്ങളോടെ ജാമ്യത്തിൽ വിടുക ചെയ്തത്. ഇല്ല, അതാണ് ഞങ്ങളറി ഞങ്ങൾ വന്നിട്ടിപ്പം ഏറ്റുമാനൂർ താമസം വേണ്ടി ഞങ്ങൾ മൂന്ന് വർഷം ആകുന്നേ ഉള്ളൂ. ഞങ്ങൾ അറിയ പോലും ഇല്ല. ഇത് സംഭവിച്ചത് സി എയുടെ ഈ ഒരുമാതിരി ഓവർ ഷോ. അതിന് ചോദിക്കാനും പറയാൻ ആളില്ല. പുള്ളിക്ക് അതിന് മേളിൽ വലിയ പിടി കാണുമായിരിക്കും. അത് നമുക്ക് ആറ് വർഷമായിട്ട് ട്രീറ്റ്മെന്റ് ആണ്. അപ്പം അവനെ നമുക്ക് വെച്ചാൽ നമുക്ക് നമ്മൾ നോർമലാണ്. അവനെ വെച്ച് ശരി ഹോസ്പിറ്റലിൽ ഫാർമസി അതൊന്നുമല്ല, അവൻ ഒമ്പതാം ക്ലാസ് വെച്ച് പ്രശ്നമുണ്ട്.
അങ്ങനെ വല്ല ലവ് ഫെയിലിയർ അങ്ങനെ വല്ലതും ആണോ?
നമ്മൾ കോടതിയിൽ നമുക്ക് വിശ്വാസമുണ്ട്. കോടതി ഇപ്പം ആദ്യത്തെ കേസ് തള്ളി, പക്ഷെ അത് നമ്മൾ വ്യക്തമായ തെളിവും എടുത്ത് കൊടുത്തിട്ടുണ്ട്. മുഖ്യമന്ത്രിക്കും പ്രതിപക്ഷ നേതാവിനും അതുപോലെ തന്നെ എസ് സി എസ് ടി commission, മനുഷ്യാവകാശ കമ്മീഷൻ എല്ലായിടത്തും കൊടുത്തു. പക്ഷേ കുറേയൊക്കെ ഇവർ
എല്ലാവരും പോലീസ് തെറ്റിദ്ധരിപ്പിക്കുക.
അത് എൻക്വയറി നടക്കുന്നുണ്ട്, ഡി വൈ എസ് പി ആണ് അന്വേഷിക്കുന്നത്. പക്ഷേ അത് ആരാ അന്വേഷിക്കുന്നത്? പോലീസുകാർ. അതല്ലേ പറഞ്ഞ് ഈ ഇത്രയും ക്ലിയർ ആയിട്ടുള്ള വീഡിയോ കണ്ടിട്ട് ആ ബസ് സ്റ്റാൻഡിൽ ഇവന് നേരെ ആക്രമണം ഉണ്ടായിട്ടില്ലെന്ന് ഒരു ഡി വൈ എസ് പി എഴുതി കൊടുക്കണമെങ്കിൽ ആ ഡി വൈ എസ് പി ആരാ? ആദ്യം അന്വേഷിച്ച D Y S P Jyothikumar സാറാണെന്ന് തോന്നുന്നു. അദ്ദേഹം നല്ല രീതിയിൽ സത്യസന്ധമായി അന്വേഷിച്ചു വന്നതാണ്. പക്ഷേ റിപ്പോർട്ട് കൊടുക്കാൻ നേരത്ത് അദ്ദേഹത്തിന് മൂന്നാഴ്ച നാലാഴ്ച ലീവ് എടുപ്പിച്ച്. എന്നിട്ട് സജു വർഗീസോ സാജു വർഗീസോ എന്തോ പുള്ളി എതിരെ ഒത്തിരി അലിഗേഷൻസ് ഉള്ള ആ പുള്ളി അന്വേഷിച്ച് റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത് എൻ്റെ മകനെ പോലീസ് ഉപദ്രവിച്ചിട്ടില്ലെന്ന്, തെളിവില്ലെന്നാ മറ്റോ പറഞ്ഞു.
നമ്മൾ പോലീസ് ഹറാസ്മെന്റ് എതിരല്ലേ കൊടുത്തത്?
ആ പോലീസ് ഹറാസ്മെന്റാണ് കൊടുത്തത്.
വീഡിയോ കിട്ടിയിട്ടില്ലായിരുന്നു.
കഴിഞ്ഞ ദിവസമല്ലേ കിട്ടുന്നത്.
സ്റ്റേഷൻ കിട്ടിയത്.
വീഡിയോ കിട്ടിയിട്ട് ഒരാഴ്ച ആയില്ല.
പിന്നെ ഇത് ഇത്രയും കാലം
മാധ്യമങ്ങളുടെ ശ്രദ്ധയെന്ന് പറഞ്ഞാൽ അന്ന് മുതൽ ഞാൻ ഈ പറഞ്ഞ എല്ലാ ചാനലുകാരെയും വിളിച്ചു.
ഒരു ദിവസം മൂന്ന് അങ്ങനെ പല എല്ലാവരും പറഞ്ഞു ഞങ്ങൾ ഇപ്പം തന്നെ വരും, കവർ ചെയ്യും, ഇത് അങ്ങനെ ചെയ്യണം ഇങ്ങനെ പറയും. പിന്നെ വിളിക്കുമ്പം അനക്കയില്ല. കാരണം വേറെ ഒന്നുമല്ല, പോലീസ് തെറ്റിദ്ധരിപ്പിക്കുന്നു. ഇവനെതിരെ കേസുണ്ട്, അഞ്ച് കേസ് ഇവനുണ്ടോ.
പോലീസ് അഞ്ച് കേസുണ്ടെന്നാണ് പറയുന്നത്.
ഒരെണ്ണത്തിൽ ത്രീ ഫിഫ്റ്റി ഫോർ സ്ത്രീകളെ ഉപദ്രവിക്കൽ, അങ്ങനെ ഒരു കേസേ ഇല്ല. എഫ് ഐ ആർ ഇട്ടു. ഇപ്പൊ സാറിനെതിരെ ഞാനൊരു എഫ് ഐ ആർ, എനിക്കൊരു പരാതി കൊണ്ട് ലേഡീസിനെ കൊണ്ടുവേണേൽ കൊടുപ്പിക്കാം. പക്ഷേ അത് പോലീസ് അന്വേഷിച്ച് ചാർജ് കൊടുത്തതിൽ ത്രീ ഫിഫ്റ്റി ഫോർ ഒക്കെ ഒഴിവാക്കിയ വെറും ത്രീ ട്വന്റി അങ്ങനെ ഒരു ഇതേ ഉള്ളൂ. അതും കോളേജിലുള്ള വിഷയം, കലാ കോളേജ് ക്യാമ്പസുമായിട്ടുള്ള രാഷ്ട്രീയം. ഈ രണ്ട് കേസുള്ളവർക്ക് കാപ്പയാണെങ്കിൽ ഈ നമ്മുടെ കോട്ടയം ജില്ല എത്ര പേര് കാപ്പ കാണും? കാപ്പയായി. കാരണം പോലീസ് ചോദിച്ചാൽ കാപ്പയല്ല, ബലാത്സംഗത്തിൽ പ്രതിയാക്കും. കാരണം ഇവന് രണ്ട് കേസ് എടുത്ത് കളഞ്ഞ കേസ് വരെ ഇവന്മാർ ഉൾപ്പെടുത്തി ത്രീ ഫിഫ്റ്റി ഫിഫ്റ്റി ഫോർ ഇല്ലാഞ്ഞിട്ട് ത്രീ ഫിഫ്റ്റി ഫോർ അടക്കം കാണിച്ചിട്ടാണ് ആർ ഡി ഒക്ക് ഇവർ സി ഐ റിപ്പോർട്ട് കൊടുത്തത്. അതിന് ഞാൻ വിവരാശം വെച്ചും അതുപോലെ പരാതിയും കൊടുത്തിട്ടുണ്ട്. ആർ ഡി ഒനെ തെറ്റിദ്ധരിപ്പിച്ച് ഇവനെ കാപ്പ ചുമത്താനുള്ള വേണ്ടി. എന്നിട്ട് ഡി ഐക്ക് കൊടുത്തിരിക്കുന്ന ചെറുപ്പക്കാരനല്ലേ പുള്ളി,
ഈ ഇരുപത്തഞ്ച് വയസ്സുള്ള എൻ്റെ മോനെ അവരെഴുതിയിരിക്കുന്നത് മുപ്പത്തിരണ്ട് വയസ്സ്.
മുപ്പത്തിരണ്ട് വയസ്സ്.
ഇതിനെക്കുറിച്ച് അന്വേഷിച്ച ആൾക്കാരാണ് മുപ്പത്തിരണ്ട് വയസ്സ്.